മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. കൊയിലാണ്ടിയിലെ സത്യനാഥന്റെ കൊലപാതകത്തിന് കാരണം രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉയർന്നുവന്ന വ്യക്തിവൈരാഗ്യമെന്ന റിമാൻഡ് റിപ്പോർട്ട്. തന്നെ ഒതുക്കിയതും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള കാരണവും സത്യനാഥനെന്ന് പ്രതി അഭിലാഷ് വിശ്വസിച്ചു. നേതാക്കൾക്ക് സംരക്ഷകനായി നിന്ന തനിക്ക് മറ്റ് പാർട്ടിക്കാരിൽ നിന്ന് മർദ്ദനമേറ്റപ്പോൾ സത്യനാഥൻ കുറ്റപ്പെടുത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉയർന്നു വന്ന വ്യക്തിവൈരാഗ്യമാണ് ഈ ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, സി പി എം നേതാവ് പി വി സത്യനാഥന്റെ കൊലപാതക കേസിൽ ഇന്നലെയാണ് പ്രതിയായിട്ടുള്ള അഭിലാഷിന്റെ കസ്റ്റഡി രേഖപ്പെടുത്തുന്നത്, അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. അതിനുശേഷം കൊയിലാണ്ടി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡിൽ വിടുകയായിരുന്നു. അതിനുശേഷം പോലീസ് കസ്റ്റഡി അപേക്ഷ, അതായത് പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കസ്റ്റഡി അപേക്ഷ ഉടൻ തന്നെ കൊടുക്കും എന്നും അറിയാൻ കഴിയുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രതിയുടെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഈ റിമാൻഡ് റിപ്പോർട്ടിലടക്കം പറയുന്നത് പി വി സത്യനാഥനുമായിട്ടുള്ള വ്യക്തി വൈരാഗ്യമാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ്. പി വി സത്യനാഥൻ തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വെല്ലുവിളിയായി നിന്നു, മാത്രമല്ല വൈരാഗ്യ ബുദ്ധിയോടെ പ്രവർത്തിച്ചു എന്നും പറയുന്നു. മാത്രമല്ല അവഗണന, അതായത് പി വി സത്യനാഥൻ എന്ന് പറയുന്നത് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൽ നിന്ന് അവഗണന നേരിട്ടു, തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പാർട്ടി നേതൃത്വത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു പാലിയേറ്റീവ് കെയർ യൂണിറ്റിലെ ഡ്രൈവറായിരുന്നു പി ഈ പ്രതിയായിട്ടുള്ള അഭിലാഷ്. അഭിലാഷിനെ അവിടെ നിന്നും പുറത്താക്കി. അങ്ങനെയാണ് ഇത് ഈ ഒരു കുറ്റം നടത്താൻ വേണ്ടിയിട്ട്, ഇതൊരു കൊലപാതകം നടത്താൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നതെന്ന് പറയുന്നു. മാത്രമല്ല ഇത് മുന്നേ തന്നെ കൃത്യം ഉറപ്പിച്ചുകൊണ്ട് കത്തി വാങ്ങിക്കൊണ്ട്, കത്തി അദ്ദേഹം മുന്നേ ഗൾഫിലായിരുന്നു, പ്രതിയായിട്ടുള്ള അഭിലാഷ് മുന്നേ ഗൾഫിലായിരുന്നു. ഈ ഗൾഫിൽ നിന്ന് കത്തി വാങ്ങിക്കൊണ്ട് ആ കത്തി ഉപയോഗിച്ചാണ് അദ്ദേഹം ഈ ഒരു കൊലപാതകം, പ്രതി ഈ കൊലപാതകം നടത്തുന്നത്. കൃത്യമായിട്ട് ആസൂത്രിതമായിരുന്നു ഈ കൊലപാതകം എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല ഈ ക്ഷേത്രത്തിൽ സത്യനാഥൻ ഇരിക്കുന്നത് കണ്ടപ്പോൾ അന്നേരം തോന്നിയത്, അതായത് ക്ഷേത്രത്തിൽ സത്യനാഥൻ ഇരിക്കുന്നത് കണ്ടപ്പോൾ കൊല്ലണമെന്ന് തോന്നി. അങ്ങനെ ലഹരി ലഹരി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന, മദ്യപിച്ചിട്ടുണ്ടായിരുന്ന പ്രതി ഈ ഒരു സത്യനാഥനെ പുറകിലെ പോയിട്ട് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിൽ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇത് നാല് ദൃക്സാക്ഷികൾ ഈ ഒരു കുറ്റം ചെയ്യുന്നതും പ്രതി കുറ്റത്തിന് കുറ്റം ചെയ്തതിനു ശേഷം റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു പോകുന്നതും കണ്ടതായിട്ടും പ്രതി സമ്മതിച്ചതായി റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. അതെ.
ശരി മേഘ്ന, കൊയിലാണ്ടിയിലെ സത്യനാഥന്റെ കൊലപാതകത്തിന് കാരണം രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉയർന്നു വന്ന വ്യക്തിവൈരാഗ്യമെന്നാണ് റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. തന്നെ ഒതുക്കിയതും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള കാരണവും സത്യനാഥനെന്ന് പ്രതി അഭിലാഷ് വിശ്വസിച്ചു. നേതാക്കൾക്ക് സംരക്ഷകനായി നിന്ന തനിക്ക് മറ്റു പാർട്ടിക്കാരിൽ നിന്ന് മർദ്ദനമേറ്റപ്പോൾ സത്യനാഥൻ കുറ്റപ്പെടുത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും മേഘ്ന മുരളി.